നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാരാണ് അപകടത്തിൽ ഉണ്ടായിരുന്നത്. ആ, മരണസംഖ്യ മുപ്പത് എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, ഏതായാലും നൂറ്റി അഞ്ച് പേർ മരിച്ചു എന്നിപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറ്റിയഞ്ച്, മരണസംഖ്യ നൂറ്റിയഞ്ച് എന്നാണ് ഇപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥിരീകരിക്കുന്ന വിവരമായിട്ട് അത് വരു- വരികയല്ല. ആ, നൂറ്റി ആ, നൂറിന് മേലെ.
ഇന്നലെ രാജ്യം അഭിമുഖീകരിച്ച ഒരു മഹാദുരന്തത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമപ്രവർത്തകയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇതുപോലെ പണിയെടുത്ത് കിട്ടുന്ന കാശും കൊണ്ട് വാങ്ങിക്കഴിക്കുന്ന ചോറില്ലേ, അതിൽ മലം കലർത്തി കഴിക്ക്, അതായിരിക്കും ഇതുപോലുള്ളവർക്ക് യോജിക്കുന്നത്. അപകടത്തിൽ ഊരും പേരും അറിയാതെ ചിന്നിച്ചിതറി കിടക്കുന്ന മനുഷ്യ ശരീരങ്ങളില്ലേ, ഇനി അങ്ങോട്ട് അത് കൊത്തിവലിക്കാൻ കഴുകന്മാരുടെ തിരക്കായിരിക്കും. ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ദേശവിരുദ്ധരും സോഷ്യൽ മീഡിയയും എല്ലാം അതിൽപ്പെടും. നഷ്ടം പൊലിഞ്ഞുപോയ ആ മനുഷ്യജീവനുകൾക്കും അവരുടെ ഉറ്റവർക്കും മാത്രം. അപകടത്തിന്റെ യഥാർത്ഥ കാരണം വേഗം കണ്ടെത്തട്ടെ എന്നും ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്നും ആശിക്കാനല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും?